രാവിലെ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ valiyazheekkal
ഒരു ചായ ഇവിടുന്ന്, ഒരു ചായ അവിടുന്ന്.
എവിടുന്ന്?
അല്ല, പാറപ്പുറത്ത്.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് ഗൈസ്. ചേച്ചി രാവിലെ എന്തിനു വന്നേ? അല്ല, ഞങ്ങൾ ചായ കുടിക്കാൻ. സോ ഗൈസ്, അങ്ങനെ ചേച്ചി നമുക്ക് വേണ്ടി ചായ ഇടുകയാണ്. നല്ല അടിപൊളി ഒരു ചായയാണ് കേട്ടോ ഇവിടുത്തെ. ഇപ്പം രാവിലെ നമ്മൾ valiyazheekkal നിൽക്കുകയാണ് കേട്ടോ. പത്ത് രൂപയുടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ പതിനെട്ട് കിലോമീറ്റർ താണ്ടി valiyazheekkal എത്തിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇരുന്നപ്പം എന്തെന്നറിയില്ല, ഒരു വൈബ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. ശരിക്കും ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ്. അതുകൊണ്ടാണ് വീണ്ടും രാവിലെ ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഞാൻ മാത്രമല്ല കേട്ടോ, എന്നോട് മീനാക്ഷിയുണ്ട്, കിച്ചുണ്ട്. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാനും കിച്ചും കൂടെ ആയിരുന്നു വന്നത്. ഇപ്രാവശ്യം മീനാക്ഷി വന്നിട്ടുണ്ടായതുകൊണ്ട് മീനാക്ഷിയെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ വന്നു. ശരിക്കും ഞാനൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോൾ നമ്മുടെ കടല് ഇതോ ലബാഡായിരുന്നു. ഇപ്പൊ നോക്കിയതാ ഇവിടെ കയറിയിട്ടുണ്ട് കണ്ടോ. ഇപ്രാവശ്യം അന്ന് ചായ കുടിച്ചപ്പോൾ ഒരു ചായ പെട്ടെന്ന് തീർന്നു പോയി. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ചായയൊക്കെ മേടിച്ചിട്ടാണ് ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. മീനാക്ഷി പാലാണ്, മീനാക്ഷി പാൽക്കാരി ആയതുകൊണ്ട് പാൽ മേടിച്ചു. എങ്ങനെയുണ്ട് മീനാക്ഷി രാവിലെ?
ബാംഗ്ലൂർ സിറ്റിസൺ ആയത് പാലോട്
ഏ പൊളിയല്ലേ? അതാണ് രാവിലെ ഉണ്ടല്ലോ ഗൈസ്, ഇതൊരു വൈബാണ് കേട്ടോ. ശരിക്കും നിങ്ങളൊന്ന് ആസ്വദിക്കേണ്ടതാണ് ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു ചായ കുടുത്തവും രാവിലത്തെ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അവിടെ വള്ളത്തിൽ പോയിട്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നല്ല രസമുണ്ട് ഗൈസ്. പക്ഷെ നമ്മൾ രാവിലെ ആറര ആയപ്പോ ഇറങ്ങിയതാ, പക്ഷെ ഇവിടെ എത്തിയപ്പോ കുറച്ച് താമസിച്ച്. ഞങ്ങള് വളരെ വളരെ പെതുക്കെ ആസ്വദിച്ചൊക്കെയാണ് ഞങ്ങൾ എത്തിയത്. ഹലോ ഗൈസ്, നമ്മളങ്ങനെ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി ആടാ ഗൈസ്. ശരിക്കും ഉണ്ടല്ലോ നല്ല വൈബാണ് കേട്ടോ രാവിലെ ഇവിടെ വന്ന് ഈ ഒരു ചായ, പിന്നെ ഇതാണ്ട് ഈ ഒരു സീന് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ രാവിലെ ചില്ലടിച്ചിരിക്കും. അപ്പൊ നല്ല രസമുണ്ട്. ഈ രസമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോഴൊക്കെ നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ അധികം സഞ്ചരിക്കേണ്ടി വരും. അപ്പൊ അതുപോലാണ് രാവിലെ ഒരു നല്ലൊരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് പതിനെട്ട് കിലോമീറ്റർ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ രാവിലെ വരുമ്പോണ്ട് നല്ല രസമാണ്. നമ്മൾ അന്ന് വന്നപ്പോ കടൽ കുറച്ച് അങ്ങോട്ട് കിടന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കടൽ കുറച്ച് കേറിയിട്ടുണ്ട്. ചില സമയത്ത് ഇവിടെ ഇങ്ങനാണ്, ചിലപ്പോ കേറി വരും, ചിലപ്പോ കുറെ ഇറങ്ങി ഇറങ്ങി അങ്ങനെ അവസ്ഥയാണ് കേട്ടോ.
അതായത് നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി കാണാം
Okay guys.
Guys. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതോടൊപ്പം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ Azheekkal ഫെസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തൊന്ന് മുതൽ ജാനുവരി അഞ്ച് വരെയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാനുള്ളവരാണെങ്കിൽ നേരെ Azheekkal പോയാൽ അടിപൊളി വൈബായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന വഴി വലിയ അഴീക്കലാണ്. അപ്പുറത്തെ അഴീക്കലല്ലേ, അപ്പുറത്തെ Azheekkal beach സൈഡ്, അവിടാണ് നമ്മുടെ ഈ ഫെസ്റ്റിൻ്റെ മറ്റേ സംഭവങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. നമ്മളങ്ങോട്ട് പോകുന്ന വഴി നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. രാവിലെ മീൻ പിടിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് കടൽ കുറച്ച് ഇതായിട്ടുണ്ട് കേട്ടോ. അന്നത്തെ അത്രയല്ല, കുറച്ച് ഒരു തിരമാലയൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ട്. മീൻ പിടിച്ചാണോ? മീൻ പിടിച്ചാ? മത്തിയാണോ? ആ മറ്റേ ഇല്ല, മത്തി ഇല്ല മീൻ. ആ ഒരു മീൻ പിടിച്ചാണ് ഗൈസ്.
കായൽ പറ്റി പറയുന്നത്
ആ ഇപ്പൊ കാല് നനയ്ക്കും.
ലൈവ്
മീനാക്ഷിക്ക് കാല് നനയ്ക്കണമെന്ന്. മീനാക്ഷി കുളിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇതിനകത്ത്
ഉം അങ്ങോട്ട് പോരുത്, മീനാക്ഷിക്ക് കടൽ കണ്ട പ്രാന്താണ് ഗൈസ്. ചേട്ടന്മാര് രാവിലെ മീൻ പിടിക്കുകയാണ് കേട്ടോ. അവര് വല എറിഞ്ഞിട്ടുണ്ട്, അത് മീൻ പിടിക്കാൻ. ഓയ് രാവിലെ കാല് നനയ്ക്ക. ഇങ്ങോട്ടൊക്കെ എറിയുന്ന നോക്ക്, അവർക്ക് മീൻ കിട്ടിയെന്ന് തോന്നാം കേട്ടോ. രാവിലെ അടിയാ എടാ ഗൈസ്, അവിടെ ഒരു സീൻ നടന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളതിനകത്ത് കാണിക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഞാൻ കാണിക്കുന്നില്ല. ചേട്ടന് മീൻ കിട്ടിയില്ലെന്ന് തോന്നുന്നു രാവിലെ. അല്ല, ചേട്ടന് മീന് വലയിട്ട് കേട്ടോ. മീനൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. ഈ കടലിലെ അഴുക്കെല്ലാം വലയ്ക്കത്തുണ്ട് കേട്ടോ. നോക്കി ചേട്ടൻ ഒന്നും കൂടെ വില വല വീശാൻ പോവുകയാണ് കേട്ടോ. ഓ എന്റെ പൊന്നോ. പോയി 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 പിടിച്ചു പിടിച്ചു പിടിച്ചു. ചേട്ടൻ ഇപ്പൊ എറിയാന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ചേട്ടൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്തെങ്കിലും മീൻ വരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. എന്താന്ന് മനസ്സിലാവുന്നില്ല. മീനാക്ഷി, ആ ചേട്ടൻ്റെ അടുത്ത് പോകാൻ നിൽക്കരുത്. ആ ചേട്ടൻ വല എറിയുമ്പോ അതിനകത്ത് മീനുള്ള തീറ്റയാന്ന് പറഞ്ഞ് അങ്ങ് എറിയും. ആ തങ്ങണം കുരിയും കിടക്കും കേട്ടോ.
എനിക്ക് ഒരു വല വീശാൻ പോവാടെ, അതൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അവരിട്ട് എറിയുന്നില്ല. അവരിങ്ങനെ ചേട്ടൻ ഇപ്പൊ എറിയുവോ? ഓ അങ്ങ് പോയാ ചേട്ടൻ കേട്ടോ. നമ്മളിങ്ങാ നിൽക്കുന്നത്, ചേട്ടൻ അങ്ങ് പോയി. ഇവർ രണ്ടുപേരോട് ഒരുമിച്ച് എറിയുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. ചേട്ടാ എറി, അത്ര ആഴേ ഉള്ളൂ അവിടെയൊക്കെ. ഇവരൊക്കെ നല്ല നീന്തലറിയാവുന്ന എക്സ്പേർട്ടുകളായിരിക്കില്ലേ? ഇതോ ആ ചേട്ടൻ ഇപ്പോൾ എറിയുമെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളി എന്തോ കണ്ടിട്ടുണ്ട് അവിടെ. ആ ചേട്ടൻ അങ്ങ് പോകുന്നു. ഇവരെ രണ്ടുപേരോട് ഒരുമിച്ച് എറിഞ്ഞാൽ നല്ലായിരിക്കും. വൈഡ് ആംഗിൾ എടുത്ത് നോക്കാം. ഓ ചേട്ടൻ അങ്ങ് പോയിട്ടോ. ഗൈസ് നോക്കൂ, ആ ചേട്ടൻ ഉണ്ടല്ലോ. ഓ അതുണ്ടോ?
അങ്ങനെ ഓളടിക്കുമ്പോൾ എനിക്ക് എന്ത് രസമെന്നറിയാം.
ആ ഇതിലാരിപ്പോ എറിയും? ഓ ആ ചേട്ടൻ അത് അങ്ങ് പോയിട്ടോ. ഗൈസ് ആരെങ്കിലും എറിയുന്നത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ പോകുന്നതായിരിക്കും. പക്ഷെ അങ്ങ് പോയാൽ എങ്ങനെ വീശി എറിയാൻ പറ്റും? ഓ ചേട്ടൻ ജസ്റ്റ് മിസ് കേട്ടോ. ആ ചേട്ടൻ എറിഞ്ഞു കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓ തീ പൊന്നെ ഓനെ കണ്ടിപ്പോ ഈ ഇദ്ദേഹം എറിയാൻ തോന്നുന്നു. വലിയ തിര വരുമ്പോ ആ ചേട്ടൻ അങ്ങ് ചാടും കേട്ടോ. ഓണ്ടോ ഓണ്ടോ.
അതായത് ഇങ്ങനെ ചാടുമ്പോൾ ദേഹത്തൂടെ കയറി പോകും.
ആ
ഇല്ലെങ്കിൽ തിര വന്ന് അടിച്ച് കയറി താഴെ പോകും.
ആ ചേട്ടൻ എറിയുന്ന മിസ്സായി പോയി ഗൈസ്. പക്ഷെ നല്ലൊരു സീനായിരുന്നില്ല. ഞാൻ ഈ ചേട്ടനെ ഫോക്കസ് ചെയ്തിട്ട് നിന്നപ്പോ ആ ചേട്ടൻ ആ കിട്ടി കിട്ടി പൊന്നപ്പാ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ചേട്ടനെ കുറച്ച് സന്തോഷമുണ്ട്.
കുറെ പായലും
പായല്ലേ?
അതിനകത്ത് വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ അതുകൊണ്ട് വലിയൊരു സാധനം കിടപ്പുണ്ടല്ലോ. ആ മീൻ ഇനി വെള്ളം അടിക്കുമ്പോ പോത്തില്ലോടെ? ഇല്ലായിരിക്കും അല്ലേ?
അടി വെയിറ്റ് ഉണ്ട് ചേച്ചി.
ആ ഓ ഉള്ള വേസ്റ്റാ കേട്ടോ. മീൻ കുറവാന്ന് തോന്നുന്നു. മീനാണോ കക്കയാണോ കിട്ടിയേ? ഇല്ല കേട്ടോ, കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ ഗൈസ് ബാ നമുക്ക് പോവാം. അതൊക്കെ ഒരു സ്കില്ലാണ് അല്ലേ? ഒരു പണ്ട് തൊട്ടേ ഇവിടെ ജീവിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് അതിനൊന്നും പേടിയോ ഭയമൊന്നും കാണത്തില്ല. പക്ഷെ ചേട്ടൻ അങ്ങ് പോയേട്ടോ.
പറയടാ.
കൊള്ളായിരുന്നു, രാവിലെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ.
ഏ
ഇനി നമുക്ക് നമ്മുടെ പുറത്തോട്ട് പോവാം. എന്നിട്ട് നമ്മൾ ഇതുവരെ മറ്റേ തോപ്പുംപടി പോകുന്ന റൂട്ട്, തോപ്പുംപടി അല്ല സോറി, തോട്ടപ്പള്ളി പോകുന്ന റൂട്ട് ഇതിലേക്കൂടെ ഉള്ളതാണ്. ഞാൻ ഇതുവരെ ആ റൂട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോസിനും ആ പോകുന്ന കാഴ്ചകളൊക്കെ നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഒന്ന് അതുവഴി ഒന്ന് കറങ്ങി അടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാം. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ചായക്കപ്പ് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി അതെടുത്തിട്ട് തിരിച്ചു കൊടുക്കണം. നമ്മൾ മുമ്പ് വന്നപ്പോഴും അവിടെ നിന്നാണ് ചായ മേടിച്ച് കുടിച്ചത്. അപ്പോൾ അന്ന് മറ്റേ ഡിസ്പോസിബിൾ കപ്പിനകത്ത് തന്നെ. പക്ഷെ ഇന്ന് അവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ട് ഗ്ലാസ് കുപ്പി ഗ്ലാസ്സിലാണ് തന്നെ കേട്ടോ. അപ്പം ആ ചേച്ചി നിങ്ങൾ കൊണ്ടുപോയി കുടിച്ചിട്ട് തിരിച്ചു കൊണ്ട് വന്നാൽ മതി മക്കളെ എന്ന് പറഞ്ഞ്. കപ്പ അവിടെ കണ്ടാൽ മതിയായിരുന്നു. അവള് പെട്ട് പേടി. ഇല്ല ഇല്ല കൂടെ കൊച്ചു തന്നെ കയറി വാ. ആ വാ. ഇതൊക്കെ ഇത് തന്നെ കേട്ടോ. ഒന്ന് പറിച്ച് പറിച്ചിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി വരാം. നീ എന്നെ കൂടെ മറിച്ചിടാ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, വരൂ.
ശ്രീഹരി അറിയണം ഞങ്ങൾ ഇങ്ങോട്ട് ബീച്ചിലാ വന്നേന്നറിഞ്ഞാ അപ്പൊ അവിടെ തുടങ്ങും. അവനെ മലയ്ക്ക് പോവാൻ മാല ഇട്ടേക്കുവാ. പിന്നെ അവൻ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകേണ്ടി വരും. പിന്നെ മാത്രമല്ല ഞങ്ങൾ വരുന്ന സമയത്ത് അവൻ എഴുന്നേറ്റിട്ടില്ല. ഇപ്പൊ വെളുപ്പിന് എണീക്കുന്നവനാ, ഇന്ന് ആറര ആയിട്ട് അവൻ എണീറ്റില്ല. പിന്നെ ഒരു വണ്ടിയിൽ എല്ലാവരും കൂടെ വരുന്നേ എങ്ങനാ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അപ്പം തന്നെ മുങ്ങിപ്പെട്ടെന്ന് ഇവിടെ എത്തിയതാണ് ഗൈസ്. അപ്പൊ ചെല്ലുമ്പോ അവന്റെ ധീരരോദനം കേൾക്കാം. ഗൈസ്, നമ്മുടെ ലൈറ്റ് ഹൗസ് താണ്ടേ
ഇങ്ങനത്തെ ചെരുപ്പ് മേടിക്കണം, ഭയങ്കര.
ഇത്. ആ നമ്മള് കാപ്പി കുടിച്ചാ ചായ കുടിച്ചാട്ടോ, നാല് ചായ അല്ല രണ്ട് ചായ വീതം ഇന്ന് അകത്താക്കിയത്. നമ്മുടെ ചായക്കട അവിടെ ഉണ്ട്. അവിടെ കൊണ്ട് ചായക്കപ്പ് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്ക് തിരിച്ച് പോവാം.
ഹലോ, ഏ ആ നീ വിളിച്ച
നമുക്കേ നമ്മള് തോട്ടപ്പള്ളി ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഇതാണ് തോട്ടപ്പള്ളി. ഓ ഇവിടെ കുറച്ച് നല്ല രസമുണ്ട് ഈ സംഭവം കേട്ടാ. ആ കൊള്ളാം കൊള്ളാം. ഇവിടെ മറ്റേടത്ത് കണക്കല്ല, കുഞ്ഞു റോഡാട്ടോ. നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ കേറാമോ? ആ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ആ ഇവിടെ കടൽ അങ്ങോട്ടാ കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് തിട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇത് മറ്റേ കണ്ടൽക്കാടിനി കിളിപ്പിക്കുന്നതാണോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തോ കൃഷി ചെയ്ത് വെച്ചേക്കും ഇതിനകത്ത് കണ്ടോ. പക്ഷെ ഇവിടെ അത് നടക്കുമോ എന്നുള്ളതാണ്. അവന്മാര് രാവിലെ ഇരുന്ന് വൈബടിക്കുന്നുണ്ട്. അരേ വാ, ഇവിടുത്തെ ആൾക്കാർ ഇതെല്ലാം കെട്ടിട്ടേക്കുന്നത് അത് കൊള്ളാല്ലേ. അതുകൊണ്ട് ഇവിടെ നിന്ന് തോട്ടപ്പള്ളി പോകാൻ എളുപ്പമാണ്. കാരണം മറ്റേ ഇവിടെ ട്രാഫിക് ഒന്നും ഇല്ലല്ലോ. മറ്റേ സൈഡിൽ കൂടെ അവിടെ ഹൈവേ കൂടെ പോകുന്ന നല്ല ട്രാഫിക് ആണ്. റോഡ് കൂടെ നടക്കുന്നതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും പോകാൻ പറ്റത്തില്ല.
ഇവിടെ അപ്പുറത്തെ ഭാഗത്ത് കായലും ഇപ്പുറത്തെ ഭാഗത്ത് കടലുമാണ് കേട്ടോ.
ഓ ഇവിടെ ഒക്കെ ഒരു
നമ്മൾ താന്നി ബീച്ചിൽ പോവുകയാണെങ്കിൽ ഇതുപോലത്തെ സംഭവം കാണാൻ പറ്റും. അത് പക്ഷെ വേറെ വൈബ് കേട്ടോ, നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ അറിയാൻ പറ്റും. തൊട്ടപ്പുറത്ത് കായലേട്ടോ അവിടെ. ഇപ്പുറത്ത് കടല്, ഇപ്പുറത്തെ കടല്, കല കായല്. തിരിക്കാം നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ അടിക്കാം ഗൈസ്. ഇത്രേ ഉള്ളു. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും നമ്മളിനി തോട്ടപ്പള്ളി ചെല്ലും.
ഇത് കായലിന്റെ കറങ്ങി വന്നത്.
ആ അതെ അതെ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഒരു പാലം കണ്ടു കേട്ടോ. പാലമാണോന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം ഗൈസ്. വലിയ ചെലവൊന്നും ഇല്ലല്ലോ. ആ ചെറിയൊരു പാലമാണ് കേട്ടോ. പക്ഷേ ഈ ആ അടിപൊളി. അതോ ഇല്ല കാണുന്നുള്ളൂ അത്. ആ അത് നമ്മുടെ valiyazheekkal പാലമാണ് ഗൈസ്. കൊള്ളാം. രാവിലെ പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതേതാ സ്ഥലമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഇത് പാലേ.
ഏ ആദ്യമായിട്ട് കാണുന്ന എനിക്ക് ഇതുപോലത്തുള്ള സ്ഥലങ്ങളെല്ലാം അടിപൊളിയാണ്.
പക്ഷെ ഇവിടുത്തെ വെള്ളത്തിനൊരു വൃത്തിയായിട്ട കളറല്ലേ.
ഉം ഒരു സ്മെല്ലും ഉണ്ട്. ഇത് എവിടെ നിന്നാ നമ്മുടെ ലൈറ്റ് ഹൗസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ?
ഈ പാലമാണ് ഞങ്ങൾ ലവ് കണ്ടത്.
അതെ അതെ.
എവിടെയൊക്കെ ഞങ്ങൾ എവിടെയൊക്കെ കണ്ടത്
ഇത് എവിടാ സ്ഥലമെന്ന് അറിയത്തില്ല. ഇവിടെയുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞോളൂ.
വെയിലടിച്ച് ഗുളി
സ്ഥലം ഏതാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നമ്മള് തോട്ടപ്പള്ളിയിലോട്ട് പോകുന്നിടത്ത് ആ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിന് തൊട്ട് ഇപ്പുറത്തായിട്ടുള്ള റോഡുണ്ട്. അവിടാണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് ഉള്ളത്. കൃത്യമായിട്ട് അറിയത്തില്ല ഗൈസ്. എന്തായാലും നിങ്ങളിലെ കൂടെ പോകുന്ന വലിയ കാഴ്ചയൊന്നുമില്ല, ജസ്റ്റ് ഒരു പാലം അത്രേ ഉള്ളൂ. ചുമ്മാ ഇതിലെ കൂടെ പോയപ്പോ കണ്ടതേ ഉള്ളൂ കേട്ടോ. അത് വലിയൊരു സ്പോട്ടായിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ valiyazheekkal തന്നെ കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ Azheekkal ഫെസ്റ്റ് നടക്കുന്നതിന്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടാണ് കേട്ടോ. ഇവിടെ സ്റ്റാർട്ട് ചെയ്തില്ലയോ അപ്പൊ ഇവിടെ?
അപ്പുറത്തെ സൈഡ് പോയി നോക്കണം, എന്തേലും അറിയണം.
അല്ല, ഇവിടെ സ്റ്റാർട്ട് ചെയ്തില്ലേ? ഡിസംബർ ഇരുപത്തൊന്ന് മുതലെന്നല്ലേ കണ്ടത്? അങ്ങനെന്തോ അല്ലേ ഗൈസ്? ഇവിടെ സ്റ്റാർട്ട് ചെയ്തില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ നേരത്തെ ഡിസംബർ ഇരുപത്തൊന്ന് മുതലെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഇതുവരെ സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പൊ ഞാൻ ഡിസംബർ ട്വന്റി ഫസ്റ്റ് എന്നാ പറഞ്ഞത്. ഇത് ഞാൻ എവിടെയോ കണ്ട പോലെ ട്വന്റി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന്, പക്ഷെ അറിയത്തില്ല കേട്ടോ, സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ഡിസംബർ ട്വന്റി ഫിഫ്തിനുള്ളിലായിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ട് ആവുന്നത്. എന്തായാലും കറക്റ്റ് ഡേറ്റ് ഞാൻ ഈ വീഡിയോയുടെ ഇവിടെ തന്നെ ഞാനിങ്ങനെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. എന്തായാലും ഈ തൊട്ടിലൊക്കെ രാത്രിയിൽ ഇങ്ങനെ നമ്മളൊക്കെ ആടുമ്പോൾ നല്ലൊരു കാഴ്ചയായിരിക്കും. ഈ ഒരു പാലത്തിന്റെ കാഴ്ചയാണെങ്കിലും ഈ ഒരു കടലിന്റെ കാഴ്ചയൊക്കെ ആണെങ്കിലും അത്ര ഹൈറ്റ് കയറി നിന്നിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരാം കേട്ടോ. എന്തായാലും രാവിലെ നമ്മുടെ ഇവിടെ ഇങ്ങനെ Azheekkal ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി പോകാം. നമ്മുടെ രാവിലത്തെ ഒരു ചുമ്മാ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയാണെന്ന് വഴി കുടിക്കാൻ ഗൈസ്. അങ്ങനെ നമ്മുടെ ചായ കുടി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ ശരിക്കും ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. ഇവനാണ് ബൊക്കെ ചേച്ചി വാ രാവിലെ നമുക്ക് ചായ കുടിക്കാൻ പോയാലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നേരെ നമ്മൾ Azheekkal വന്നു. ശരിക്കും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ.
പതിനെട്ട് മേലുണ്ട്.
പതിനെട്ട് കിലോമീറ്ററിന് മേളിലുണ്ട്. ഒരു പത്ത് രൂപയുടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും ദൂരം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, അതൊരു സന്തോഷമാണ് കേസ്.
കാണുന്ന വീഡിയോ
എത്ര ദൂരം നോക്കിയിട്ട് നമ്മൾ ട്രാവൽ ചെയ്യരുത്, നമ്മുടെ സന്തോഷം കണ്ടെത്തുക, അത്രേ ഉള്ളൂ. നമ്മളെ സന്തോഷം കണ്ടെത്തി നമ്മളിവിടെ വന്നു. സന്തോഷം നിങ്ങൾക്ക് കിട്ടിയില്ലേ? രാവിലെ ശരിക്കും നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. നമ്മുടെ രാവിലത്തെ ആ ഒരു ക്ലൈമറ്റിൽ ഒരു ചായ, ചൂടി ചായയൊക്കെ ഉണ്ടല്ലോ, എടുത്ത് ആ തിരമാലയുടെ അവിടെ പോയിരുന്ന്, കടൽ വീശുന്നിടത്തിന് അവിടെ പോയിരുന്ന്, ആ പാറപ്പുറത്ത് പോയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറൊരു സമയത്തും അല്ല, വേറൊരു ഇതിലും കിട്ടത്തില്ലെന്ന് തോന്നുന്നില്ലേ? ആ ഒരു ഉം വേറൊരു ഇതിലും കിട്ടത്തില്ല കേസ്. അതൊരു വേറെ വൈ- മീനാക്ഷി ആദ്യമായിട്ടാണ് കേട്ടോ. മീനാക്ഷിയുടെ എക്സ്പീരിയൻസ് അങ്ങനെ ഉണ്ടായിരുന്നു? മീനാക്ഷി രാവിലെ നല്ലതായിരുന്നല്ലേ?
ബാംഗ്ലൂർ സിറ്റിക്ക് കുട്ടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് Azheekkal beach അങ്ങനെയാണ്.
അതെ അതെ അതെ. ഞങ്ങൾ ഒരു ദിവസം രാവിലെ ഒരു വണ്ടി ട്രയൽ വന്നതാണ്. പിന്നെന്തായാലും ആ വൈബ് ഇഷ്ടപ്പെട്ടുകൊണ്ട് വന്ന് ഇപ്രാവശ്യം വന്നപ്പോ രണ്ട് ചായ ഒരാൾ കുടിച്ചത് കേട്ടോ. ഇപ്പം ഇപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ, ഇവിടെ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എങ്കിലും എന്താ പറയാ, നിങ്ങൾ പത്ത് രൂപയുടെ ചായയിലല്ല, ദൂരം കണക്കാക്കി നിങ്ങൾ ട്രാവൽ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എവിടെ സന്തോഷം കിട്ടുന്ന അവിടെ നോക്കി ട്രാവൽ ചെയ്യാം. ഇത് ഇത്രയും ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണോ അവിടം വരെ എണ്ണ കത്തിച്ച് പോകുന്നതെന്നും അതിലൊന്നുമല്ല. നിങ്ങൾക്ക് അവിടെ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, നമുക്ക് ലൈഫിൽ കിട്ടുന്ന കുറച്ച് കുറച്ച് നിമിഷങ്ങളാണ്. അത് നമുക്ക് എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നു അതുപോലെ ഇരിക്കും നമ്മുടെ ആ ഒരു ആ
Azheekkal പോയി ഒരു ചായ കുടിക്കണമെന്ന് തോന്നി വീട്ടിൽ ഇരുന്നാൽ പറ്റത്തില്ല, അവിടെ പോയാലേ കുടിക്കുന്നു.
അതെ അഴീക്ക <laughs> അതെ അതെ Azheekkal പോയി ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, Azheekkal പോയാലേ പറ്റത്തുള്ളൂ. അതിന് ദൂരം നോക്കി നിങ്ങൾ യാത്ര ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് നിമിഷങ്ങളായിരിക്കും. ആ നിമിഷങ്ങൾ നിങ്ങൾ എൻജോയ് ചെയ്യാൻ നോക്കുക. ജീവിതത്തിൽ നമുക്ക് വലിയ സന്തോഷങ്ങളല്ലെങ്കിൽ ചെറിയ സന്തോഷങ്ങളൊന്നുമില്ല, നമുക്ക് എല്ലാം സന്തോഷങ്ങളാണ്. ഇതൊക്കെ നമുക്ക് തരുന്ന ചെറിയ സന്തോഷങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ എൻജോയ് ചെയ്യുക. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. അപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ okay, bye bye, see you.